സിനിമ ഇഷ്ടായോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, അത് മതി. കുഴപ്പമില്ല എന്ന് പറഞ്ഞല്ലോ, സന്തോഷം.
നിങ്ങളാണോ ഹീറോ ഹീറോയിൻ? ആ മോൻ നന്നായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
കണ്ടോ?
ഹായ് ബാബു ആന്റണി. ഒരു സെൽഫി എടുക്കോ?
എടുക്കാമല്ലോ, വന്നോളൂ.
ആരെങ്കിലും കൊടുത്താൽ എടുത്തു തരും. ആരെങ്കിലും കൊടുത്താൽ മതി, ഫോട്ടോ അവരെടുത്ത് തരും. ആരെങ്കിലും കൊടുത്താൽ മതി.
നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയോ എല്ലാവരോടും? ഞങ്ങളുടെ ക്യാമറ ടീംസ് ഉണ്ട്, നമ്മളെല്ലാവരും കൂടെ ഒന്ന് അഭിപ്രായം അറിയാൻ വേണ്ടി വന്നതാണ്. നിങ്ങളൊന്ന് പറഞ്ഞാൽ സന്തോഷം.
മോനെ, മോൾക്ക് സുഖം തന്നെയല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
ഒരു മിനിറ്റ്.
എല്ലാവരും അടുത്തടുത്ത് നിന്നു.
Thank you.
അപ്പൊ നമ്മുടെ ഇൻസ്റ്റയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ജസ്റ്റ് നമ്മ ഒരു ഇത് അഭിപ്രായം പറഞ്ഞാൽ സന്തോഷമായിരിക്കും. നമ്മ കണ്ടതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് കാര്യങ്ങൾ.
തീർച്ചയായിട്ടും നല്ല എക്സൈറ്റ്മെന്റ് ആയിരുന്നു. എന്താ സംഭവിക്കുക, എന്താ സംഭവിക്കുക എന്നുള്ളത് ഒരു ആങ്സൈറ്റിയോട് കൂടി ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. എങ്ങനെയും അവസാനം പ്രതീക്ഷിക്കാത്ത വിധത്തിലാണ് കില്ലറെ കണ്ടുപിടിക്കാൻ പറ്റിയത്.
കില്ലർ ആരാന്ന് പറയരുത് കേട്ടോ.
Thank you, thank you so much. Cinema നല്ലതായിരുന്നു, നല്ല മൂവിയായിരുന്നു.
Thank you, thank you so much. ഞങ്ങളുടെ വയറ് നിറഞ്ഞു.
എങ്ങനെയുണ്ട്? ഓടി രക്ഷപ്പെടാൻ ഇങ്ങോട്ട് വാ. അതുപോലെ അവരൊന്ന് കണ്ടിട്ടോ, അവരൊന്ന് അഭിപ്രായം പറയാൻ വേണ്ടി നിൽക്കുകയാണ് നമ്മളോട്.
നല്ല മൂവിയാണ്.
ഹാപ്പി.
വരൂ വരൂ, അകത്തോട്ട് വരൂ.
പറഞ്ഞോളൂ, എങ്ങനെയുണ്ട്?
അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
ഹാപ്പി.
അവിടെ നിൽക്കുന്നു.
Thank you, thank you, thank you.
Thank you.
So big fan.
Okay, thank you, thank you.
Okay, thank you. Oh. എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഞങ്ങൾ ഇപ്പോൾ ഓരോ തിയേറ്ററിൽ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണ്. ഇനിയും കാണാത്തവരായ പ്രേക്ഷകർ DNA കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ കണ്ടവരെല്ലാം ആരും മോശമെന്ന് പറയുന്നില്ല, എല്ലാവരും കുഴപ്പമില്ല, എല്ലാവർക്കും ക്ലൈമാക്സ് ഇഷ്ടപ്പെടുന്നുണ്ട്. കില്ലർ DNAയിലെ വില്ലൻ ആരാന്ന് എല്ലാവരും അറിഞ്ഞു തുടങ്ങി. പക്ഷെ അവരാരും വെളിയിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ കാണാത്തവരെല്ലാം എല്ലാവരും ഞങ്ങൾ DNA കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും. അപ്പം ഇവിടെ വന്നപ്പോൾ ശരിക്കും നല്ലൊരു നല്ല എല്ലാവരും നല്ല ഹാപ്പി ആയി.
അതെ, എല്ലാവരും.
നന്നായിട്ട് പെർഫോം ചെയ്തെന്ന് പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും.
എല്ലാവരും നല്ല എല്ലാവരും അടിപൊളിയാണ്.
അതെ. വളരെ സന്തോഷം. അപ്പം എല്ലാവരും ഈ സിനിമ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ സിനിമകൾ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് അതൊരു അവസരം ഉണ്ടാക്കി തരും, അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇതിലും ഗംഭീര സിനിമകൾ ഞങ്ങൾ ഇനി ചെയ്യും.
അതെ, തീർച്ചയായും, തീർച്ചയായും.
Thank you so much, thank you so much.
പറഞ്ഞോ.
Yeah, ഒരുപാട് സന്തോഷം. ഈ പറഞ്ഞ പോലെ പ്രേക്ഷകരുടെ ഇടയ്ക്ക് നിന്ന് സിനിമ കണ്ടിട്ട് അവർ നല്ല അഭിപ്രായം പറയുന്നു. അത് ഈ പറഞ്ഞ പോലെ വർക്ക് ചെയ്ത എല്ലാവർക്കും ഒരു എനർജി തന്നെയാണ്. സോ എല്ലാവരും തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
Yes, എനിക്കത് തന്നെ പറയാനുള്ളത്. ഇപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടായിരുന്നു, ഒരു എൽഡർലി വുമൻ, അവർക്കും പടം ഇഷ്ടപ്പെട്ടു. എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും പടം ഇഷ്ടപ്പെടുന്നുണ്ട്. സോ എല്ലാവരും വന്ന് തിയേറ്ററിൽ പടം കാണുക. You guys will also enjoy.
യൂത്തും എല്ലാവരും.
എല്ലാവരും, ഓൾ ഏജ് ഗ്രൂപ്പ്.
ഓ യെസ്, ഇപ്പം പപ്പൻ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രായമായ ഒരു ആൻറ്റി ആയിരുന്നു. She enjoyed it. So നമുക്കറിയാം, അപ്പം യൂത്തിനും എൽഡർലി ആയിട്ടുള്ളവർക്കും എല്ലാവർക്കും ഈക്വൽ ഒരു ട്രീറ്റ് പോലെയാണ് സുരേഷ് സാർ സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്. So I think happy to hear such response. തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പം എല്ലാവരും റെസ്പോൺസ് കാണുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും as a crew we are so happy and satisfied. So ബാക്കിയുള്ളവർ കാണാത്തവരെ തിയേറ്ററിൽ പോയി കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. Thank you so much.
Okay, thank you. DNA എല്ലാവരും കാണുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
Okay, thank you.
കഷ്ടപ്പെട്ട്.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.